പ്രേക്ഷകരെ, കോഴിക്കോട് എലത്തൂരിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ഡിപ്പോയിൽ ഒരു ഇന്ധന ചോർച്ച എന്നൊരു വാർത്ത വരുന്നുണ്ട്. സമീപത്തെ ഓടയിലൂടെ diesal ഒഴുകിയെത്തി 5 ബാരലിലധികം ഇന്ധനം നാട്ടുകാർ ശേഖരിച്ചിട്ടുണ്ട്. സമീപത്തേക്ക് ഇന്ധനം പരന്നൊഴുകുന്നു. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ജാഗ്രതാ നിർദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സാനിയോ മനോമി, ജാഗ്രതാ നിർദ്ദേശമുണ്ടോ? അലേർട്ട് വല്ലതും ഉണ്ടോ അവിടെ? നിയന്ത്രണ വിധേയമാണോ കാര്യങ്ങൾ?
ഡോക്ടർ അരുൺകുമാർ, ഇതുവരെയും അലേർട്ടുകളൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ 5 എന്നുള്ളത് ഇപ്പോൾ 7 ബാരലുകൾ ആയി മാറിയിരിക്കുകയാണ്.
കിട്ടിയില്ല.
അതായത് ഈ ശേഖരിക്കുന്നത് മുഴുവനും diesal തന്നെയാണ്. ഞാൻ പറയുന്നത് എനിക്ക് തിരിച്ചിങ്ങോട്ട് കേൾക്കുന്ന ഒരു പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അതൊന്ന് പരിഹരിക്കുമെന്ന് കരുതുന്നു. ഏതായാലും ഡീസലാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. വൈകുന്നേരം മുതൽ തുടങ്ങിയതാണ് ഈ ഒഴുകുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ഒഴുകി വരുന്നത് മുഴുവൻ diesal തന്നെയാണ്. ഏതായാലും ഇവിടെ നാട്ടുകാരടക്കം വലിയ ആശങ്കയിലാണുള്ളത്. നാട്ടുകാരുടെയൊക്കെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഇത് എപ്പോഴാ തുടങ്ങിയേ? എപ്പോഴാ തുടങ്ങിയത്?
നിങ്ങൾ പറഞ്ഞു പറഞ്ഞു
ഇവിടെ കുറച്ചുപേരുണ്ടായിരുന്നു അല്ലേ?
4 4:30 ഉണ്ടാവും. സമീറെ,
ആ സമയം നിങ്ങൾ ആരെങ്കിലും അറിയിച്ചിരുന്നോ?
സമീർ അറിയിച്ച്
എലത്തൂർ പോലീസ് വന്നിരുന്നു.
എലത്തൂർ പോലീസ്
എലത്തൂർ പോലീസ് വന്നതിന് ശേഷം അവർ പറഞ്ഞത് ഇത് ഓവർഫ്ലോ ആയിന്നാണ്. ഓവർഫ്ലോ ആയതുകൊണ്ട് ഇതിലേക്ക് വന്നത് വേസ്റ്റ് ഡ്രൈനേജിൻ്റെ വെള്ളത്തിൽ കൂടിയാണ് ഇത് കടന്നു വന്നത്. ഡ്രൈനേജ്
ഇത്രയും സമയം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കൂറുകളായി.
കൊണ്ടൊക്കെ ആയിരുന്നു. ആ HPൻ്റെ അടുത്തുനിന്ന് ഒരു സംവിധാനം ചെയ്യാൻ വേണ്ടി അവർ വന്നിട്ടില്ല. വീണ്ടും ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്നതിന് ശേഷമാണ് പറഞ്ഞത് ഇത് വെള്ളമടിച്ച് പോക്കാന്ന് കരുതിയിട്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത്. എത്തിയതിന് ശേഷം അവർ പറഞ്ഞു ഇത് വെള്ളമടിച്ച് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, ഈ HPൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ അവർ തന്നെ വർക്കേഴ്സ് വന്നിട്ട് ഇത് ക്യാനിലോ ഇതിലോ എന്തെങ്കിലും സംവിധാനം മുക്കിയെടുക്കണം എന്ന് തന്നെ പറഞ്ഞ് പോയതാ.
അതായത് ചെറിയൊരു ലീക്കല്ല, വലിയ ലീക്ക്.
വലിയ ലീക്ക് തന്നെയാണിത്, വലിയ ലീക്ക് തന്നെ.
നാട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടോ? എത്രത്തോളം ആശങ്കയാണെന്നൊന്ന് പറയോ?
വലിയ ബക്കറ്റ് കണക്കിനാണ് ഇപ്പം diesal മുക്കിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഇവിടെ ചുറ്റിനും വീടുകളുണ്ട്.
ഓ, ചുറ്റുപാട് ആയിരക്കണക്കിന് വീടുകളുണ്ട് ഇവിടെ.
ആരെങ്കിലും ഒരു അടുപ്പ് കത്തിച്ചാൽ വലിയ പ്രയാസമുണ്ടോ?
പ്രയാസം ഉണ്ടാവും. ഒരാൾ അടുപ്പ് നിർത്തി വലിച്ച് തീയിട്ടിട്ടാൽ ഒന്നായിട്ട് പോകുന്ന സംഭവം ഇവിടെ. ഒന്നായിട്ട് ഇവിടെ ഒന്നായിട്ട് അശിഷിട്ടാണ് ഇവിടെ ഉള്ളത്.
ഇതിൽ ഇടപെടൽ ജില്ലാ ഭരണകൂടമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഇടപെടൽ നടത്തണം എന്നാണ് നിങ്ങൾ.
ഈ ബാരലുകളിലെല്ലാം ഇങ്ങനെ ശേഖരിച്ച ഡീസലാണോ സാനിയോ?
ആവശ്യമുണ്ട്. ഇതുവരെ ആരും ഇത് അറിവുന്നില്ല. ഇതുവരെ ആരും ഇടപെട്ടില്ലല്ലോ അല്ലേ? ആരും ഇടപെട്ടില്ല. ഇതുവരെ ആരും ഇടപെട്ടിട്ടില്ല. ആരും ജില്ലാ ഭരണകൂടമൊക്കെ ഇടപെട്ട് എന്താ നീതി ചെയ്യണമെന്നാണ് നമ്മളെ അഭിപ്രായം ജനം.
സാനിയോ, ഈ കാണുന്ന ബാരലുകൾ മുഴുവൻ ഇങ്ങനെ ശേഖരിച്ച ബക്കറ്റ് കൊണ്ട് കോരിയെടുത്ത ഡീസലാണോ?
അത് വർഷങ്ങളായി. അതിപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് 1.5 കൊല്ലം ഇവിടെ പൂട്ടിയിട്ടിരുന്നു.
ഈ ബക്കറ്റുകൾ മുഴുവനും, അതായത് അരുൺ, ഇവിടെ കാണുന്ന ഈ ബക്കറ്റ്, ഈ ബാരലുകൾ മുഴുവനും ഈ ഇതാണ്, അതായത് ഡീസലാണ് വന്നിരിക്കുന്നത്. ഈ ബാരലുകൾ മുഴുവനും ഡീസലാണുള്ളത്. ഇത് ഇവരിങ്ങനെ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. ശേഖരിച്ചു വെച്ചിരുന്നില്ല എങ്കിൽ ഇത് മുഴുവനും പുഴയിലേക്കും അതുപോലെ തോടിലേക്കും അതിനുശേഷം കടലിലേക്കും ഒഴുകും.
അടുത്താണ് കോരപ്പുഴ, തൊട്ടടുത്താണ് കോരപ്പുഴ.
ഇപ്പോൾ തന്നെ കടലിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിരവധി മത്സ്യങ്ങളടക്കം ഈ പ്രദേശത്തെ തോടുകളിലും ഈ നദികളിലുമൊക്കെ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്.
തനിയായി
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഏതായാലും വലിയ കോരപ്പുഴ എന്താ
കോരപ്പുഴ തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഈ വെറും മീറ്ററുകൾ മാത്രം ദൂരം മാത്രമേ ഉള്ളൂ കോരപ്പുഴയ്ക്ക്.
അതെ അതെ,
അവിടേക്ക് പോവുകയും ചെയ്യും. മത്സ്യസമ്പത്ത് ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുണ്ടാകും. മാത്രമല്ല ഇവിടെ പല പ്രാവശ്യം തീപിടുത്തത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് പോലും യാതൊരു സുരക്ഷാ കാര്യങ്ങളും ഇവരെടുത്തിട്ടില്ല.
ഇത് HPയുടെ ആണോ BPCLന്റെ ആണോ?
ഇത് വളരെ പിന്നെ ഇതായിട്ട് കാണുന്നത്, വളരെ ഒരു മനുഷ്യൻ്റെ ജീവൻ വില കൽപ്പിക്കാതെ ആയിരക്കണക്കിന് ആൾക്കാർ ഈ രണ്ട് സൈഡിലും പെട്രോളിയത്തിൻ്റെ ഡിപ്പോ ആണ്.
ഇത് ഹിന്ദുസ്ഥാൻ petrolium അല്ലേ?
ഈ ഡിപ്പോ ഇവിടുന്ന് മാറ്റാമെന്ന് അധികൃതർ പല പ്രാവശ്യം ഉറപ്പ് നൽകുകയാണ്. എന്നിട്ട് പോലും അത് ചെയ്യാതെ വീണ്ടും അവർ ഇപ്പോൾ അടുത്ത സമയത്ത് ഇതിനെ വിപുലമാക്കുകയാണ് ചെയ്തത്, കൂടുതൽ ടാങ്ക് ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ഇപ്പം ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടോ സാനിയോ?
അപ്പോൾ ജനങ്ങളുടെ ജീവന് വിലയില്ല, ജനങ്ങൾക്ക് യാതൊരു വിലയില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഈ പ്ലാന്റ് എത്രയും പെട്ടെന്ന്,
ഫയർഫോഴ്സിലെ ഏത് ഡിപ്പോയിലെ ആളുകളാണ് ഇവിടെ?
അത് ഏറ്റവും അടുത്തുള്ളതാണെന്ന് എനിക്ക് ഞാൻ ഇപ്പോഴാണ് എത്തിയ ശരിക്കും പറഞ്ഞാൽ, തീർച്ചയായിട്ടും ഇവിടെ എത്രയും പെട്ടെന്ന് ഇത് അടയ്ക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെത്തി.
അതാണ് നമ്മുടെ ജനങ്ങളുടെ ആവശ്യം.
അതായത് ഫയർഫോഴ്സിന്റെ ഏറ്റവും അടുത്തുള്ള ഡിപ്പോയിലുള്ള ആളുകളാണ് ഇവിടെ ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഫയർഫോഴ്സിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരൊന്നും എത്തുകയോ അത്തരം കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതൊക്കെ ഉണ്ടാവണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. നാട്ടുകാരൊരു ആശങ്കയായതുകൊണ്ട് തന്നെ വീടുകളിലൊക്കെ ചെന്ന് ആളുകൾ ബോധവൽക്കരിക്കുകയും തീ കത്തിക്കാതിരിക്കാൻ.
നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കണം സാനിയോ. നമുക്ക് എനിക്കൊന്ന് അല്പസമയത്തിനുള്ളിൽ ഫയർഫോഴ്സിന്റെ പ്രതിനിധികളുമായിട്ട് നമുക്കൊന്ന് ബന്ധപ്പെടാം. ഒപ്പം ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ പ്രതിനിധികളുമായിട്ട് ബന്ധപ്പെടാൻ നമുക്ക് ശ്രമിക്കാം. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് വിശദമായി ചോദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, ഒരു പുഴ ഒഴുകുന്നത് പോലെ diesal ഒഴുകി വരികയാണ്. ഇത്രയും ബാരലുകളിൽ diesal ശേഖരിച്ചു വെക്കുന്നു. തൊട്ടടുത്ത് കോരപ്പുഴയുണ്ട്, അത് സമുദ്രത്തിലേക്ക് പോകും. അതൊക്കെ വലിയ ഭീഷണി ഉണ്ടാക്കും മത്സ്യസമ്പത്തിനടക്കം. മാത്രവുമല്ല, തീയൊക്കെ ആരെങ്കിലും ഉരച്ചിടുകയാണെങ്കിൽ ആ പ്രദേശം മുഴുവൻ തീ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും വലിയ ഒരു ജാഗ്രത കുറവാണ് ഉണ്ടായിരിക്കുന്നത്.